നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് 2025-ാം ആണ്ട് മാർച്ച് മാസം 25-ാം തീയതി ചൊവ്വാഴ്ച. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പുതിയ തൊഴിൽ മേഖല കണ്ടെത്തും. ആരോഗ്യകാര്യങ്ങൾക്ക് ചെലവ് വർദ്ധിക്കാനിടയുണ്ട്. ഒരു കാര്യത്തിലും എടുത്തു ചാടി തീരുമാനങ്ങളെടുക്കരുത്. അപവാദ പ്രചരണങ്ങൾ സൂക്ഷിക്കണം. ദൂരദേശത്ത് തൊഴിൽ തേടിപ്പോകേണ്ടി വരും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം വിദ്യാർത്ഥികൾക്ക് പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. പ്രണയിതാക്കൾക്ക് സന്തോഷകരമായ വാർത്ത കേൾക്കും. പഠനം തടസ്സപ്പെടാതെ ശ്രദ്ധിക്കണം. വിദേശത്ത് പഠനം സാധ്യമാകും. അപ്രതീക്ഷിത നേട്ടങ്ങളും ഉണ്ടാകും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പ്രവർത്തന മികവ്, പഠന മികവ്, കാര്യനേട്ടം എന്നിവ ഉണ്ടാകും. യാത്രക്ലേശം അനുഭവപ്പെടാം. വീട്ടുനിർമ്മാണത്തിന് തുടക്കം കുറിക്കും. രണ്ടാം വിവാഹയോഗം നടക്കും. ധൈര്യവും മനക്കരുത്തും വർദ്ധിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കേസുകളുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. പൂർവിക സ്വത്ത് ലഭിക്കാനിടയുണ്ട്. ആർക്കും പണം കടം കൊടുക്കരുത്. പഠനകാര്യങ്ങളിൽ മികവു പുലർത്തും. കലഹപ്രവണത വർദ്ധിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പുതിയ ബന്ധങ്ങൾക്കോ നേട്ടങ്ങളും ഉണ്ടാകും. മാനസിക ഉല്ലാസം അനുഭവപ്പെടും. സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. തൊഴിൽ മേഖലയിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ജീവിത രീതിയിൽ മാറ്റങ്ങൾ വരുത്തും. വിശിഷ്ട ചടങ്ങുകളിൽ പങ്കാളിയാകും. സാമ്പത്തിക കാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നതയ്ക്ക് സാധ്യത. സ്നേഹിതരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം തൊഴിൽ സംബന്ധമായി പുതിയ മേഖലകളിൽ പ്രവേശിക്കും. കാര്യവിജയം ഉണ്ടാകും. ദൂരയാത്രകൾ നടത്തും. ചെലവുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നഷ്ടസാധ്യത കാണുന്നുണ്ട്. ആരോഗ്യം തൃപ്തികരം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കാര്യനേട്ടം അനുഭവപ്പെടും. ആഗ്രഹങ്ങൾ ഒരു പരിധി വരെ നടത്തിയെടുക്കും. മാനസിക സമ്മർദ്ദം വർദ്ധിക്കും. വിവാഹ തടസ്സങ്ങൾ നീങ്ങും. ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്തു തീർക്കും.
തർക്ക സാധ്യത പ്രത്യേകം ശ്രദ്ധിക്കണം. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും നേട്ടങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങൾക്ക് ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. സാമ്പത്തിക പ്രതിസന്ധി നേരിടും. സ്ഥാനമാനങ്ങൾ ലഭിക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഏറപ്പെട്ടു അനപ്രവർത്തികളിൽ വിജയമുണ്ടാകും. കലഹപ്രവണത വർദ്ധിക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ തീരുമാനിക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് തടസ്സവാദങ്ങൾ കേൾക്കേണ്ടി വന്നേക്കാം. ബിസിനസ്സിൽ നേട്ടം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയം. അപവാദ ആരോപണങ്ങൾ ഉണ്ടാക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലിയിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കാം. അയൽക്കാരുമായുള്ള തർക്കങ്ങൾ പരിഹരിക്കും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം തടസ്സമുള്ള പല കാര്യങ്ങളും വിജയത്തിലെത്തിക്കും. കുടുംബത്തിൽ സന്തോഷം അനുഭവമുണ്ടാകും. പിതൃസ്ഥാനീയരുടെ സഹകരണം വിജയത്തിലേക്ക് നയിക്കും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ഉദ്യോഗ സാധ്യത. അത്തനക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഈശ്വരാധീനം വർദ്ധിക്കും. കുടുംബാംഗങ്ങളുമൊത്ത് ദൂരയാത്രക്കായി ആവശ്യമായി വരും. ഭൂമി സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകും. നമ്മുടെ വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കും. പ്രേമബന്ധം സഫലമാകും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പല കാര്യങ്ങളിലും ധീരമായി നിലപാട് സ്വീകരിക്കും. വ്യാവസായിക മേഖലയിൽ നിന്നു ലാഭമു ഉണ്ടാക്കാൻ സാധ്യത. തൊഴിലിൽ ആത്മാർത്ഥതയോടുള്ള പ്രവർത്തനം ഗുണം ചെയ്യും. അമിത ചിന്ത മാനസിക സമ്മർദ്ദം കൂടും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ദൂരയാത്രക്കായിൽ കൂടുതൽ ഗുണകരമാകും. പ്രവർത്തന മേഖലകളിൽ വിജയമുണ്ടാകും. പൊതുമേഖലയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നവർക്ക് അംഗീകാരവും വിജയവും ഉണ്ടാകും. തൊഴിൽ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചു നീങ്ങണം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ധനനേട്ടം, കാര്യവിജയം, വിദ്യാവിജയം, സന്നദ്ധാന ഗുണം എന്നിവയുണ്ടാകും. അഭിപ്രായങ്ങൾക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. അപവാദങ്ങൾ കേൾക്കാനിട വരും. അനാവശ്യ അഭിപ്രായ പ്രകടനങ്ങൾ ഒഴിവാക്കണം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ശുഭകാര്യങ്ങൾക്കായി പണം മുടക്കും. ഏജൻസി ഇടപാടുകളിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും.
സർക്കാരിൽ നിന്നു കോൺട്രാക്ടുകൾ ലഭിക്കും. എല്ലാ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂല സമയം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. അധ്വാനത്തിന് അനുസരിച്ചുള്ള പ്രതിഫലവും അംഗീകാരവും ലഭിക്കും. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കും. ബന്ധുക്കളുടെ സഹായം ലഭിക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വിദേശയാത്ര നടത്തും. തർക്ക വിഷയങ്ങളിൽ നിന്നു ഒഴിഞ്ഞു നിൽക്കണം. പണം കടം കൊടുക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യരുത്. കാർഷിക മേഖലയിൽ നേട്ടം. അയൽക്കാരുമായി നല്ല ബന്ധം സ്ഥാപിക്കും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം അധ്യാപകർക്ക് അനുകൂല സമയം. തൊഴിൽ നേട്ടങ്ങളും ഉണ്ടാകും. ഈശ്വരാധീനം വർദ്ധിക്കും. തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെലവുകൾ വർദ്ധിക്കും. സർക്കാരാനുകൂല്യങ്ങൾ ലഭിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കാര്യതടസ്സങ്ങൾ നീങ്ങും. തൊഴിൽ മേഖല പുഷ്ടിപ്പെടും. വിവാഹാലോചന കൈവരും. തൊഴിൽ വിജയമുണ്ടാകും. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. വിദേശത്തുനിന്ന് അനുകൂല അവസരങ്ങൾ തേടിയെത്തും. കേസ് വഴക്കുകളിൽ വിജയം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം വിദേശയാത്ര സഫലമാകും. പുതിയ ബന്ധങ്ങളിലൂടെ ബിസിനസ്സുകൾക്ക് പദ്ധതി തയ്യാറാക്കും. അക്ക ഇന്നു നീന വയറടുത്തുവരും. പുതിയ ജോലി സാഹചര്യങ്ങളിലേക്ക് മാറണമേ എന്ന് ആഗ്രഹമുണ്ടാകും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഗുരുജനങ്ങളുടെ സഹായ സഹകരണങ്ങളുണ്ടാകും. കാര്യവിജയം മറ്റുള്ളവരുടെ സ്നേഹാദരവ് എന്നിവ ലഭിക്കും. സ്നേഹബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. പുതിയ തൊഴിൽ മേഖല കണ്ടെത്തും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങളുണ്ടാകും. തൊഴിൽ മേഖലയിൽ പുരോഗതി പ്രതീക്ഷിക്കാം. മേലുദ്യോഗസ്ഥരുടെ അംഗീകാരവും സഹായവും ലഭിക്കും. കലാസാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഈശ്വരാധീനം കാണുന്നു. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. പൊതുവിൽ ശുഭവാരമാണ്. മക്കളുടെ കാര്യത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അന്യരിൽ നിന്നു സഹായം ലഭിക്കും. ആരോഗ്യം തൃപ്തികരം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം സാമ്പത്തിക തർക്കങ്ങളിൽ ഉടലെടുക്കും. അപവാദ ആരോപണങ്ങൾ കേൾക്കാൻ സാധ്യത. കച്ചവടത്തിൽ നേട്ടവും ലാഭവും ഉണ്ടാകും. വിദ്യാഭ്യാസ ചെലവുകൾ വർദ്ധിക്കും. കഴിവുകൾ അംഗീകരിക്കപ്പെടും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ബിസിനസ് രംഗത്തും നേട്ടം വർദ്ധിക്കും. കേസുകളിൽ വിജയിക്കും. കൂടുതൽ പണം മുടക്കുള്ള തൊഴിലുകൾ ചെയ്യാൻ ശ്രമിക്കരുത്. പണം കടം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. മനസ്സിന് സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും.